ചോദ്യകർത്താവിനോട് പ്രതികരിക്കുമ്പോൾ എല്ലാവരോടും ഒരേ മറുപടിയല്ല വേണ്ടത്. ചോദ്യകർത്താവിൻ്റെ ചോദ്യ പശ്ചാത്തലം എന്താണ്, ലക്ഷ്യം എല്ലാം വസ്തുനിഷ്ഠമായി പഠിച്ചുകൊണ്ട് അതിനോട് ഫിറ്റാകുന്ന ആൻസറാണ്, ഉത്തരമാണ് നൽകേണ്ടത്. ഖുർആൻ വ്യാഖ്യാതാക്കളുടെ അധ്യക്ഷരെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച റഈസുൽ മുഫസ്സിർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുയോട് ഒരാൾ വന്ന് ചോദിച്ചു, കൊന്നവനിക്ക് തൗബയുണ്ടോ, പശ്ചാത്താപമുണ്ടോ? ഒരാളോട് മറുപടി പറഞ്ഞു, ഇല്ല. അതേ ദിവസം ഇതേ ചോദ്യം മറ്റൊരാൾ വന്ന് ചോദിച്ചപ്പം പറഞ്ഞു, തൗബയുണ്ട്. ഒരേ ദിവസം ഒരേ ചോദ്യം, പരസ്പര വിരുദ്ധമായ മറുപടി. അന്വേഷിച്ചപ്പോഴാണ് തൗബ ഉണ്ട് എന്ന് പറഞ്ഞത് കൊന്നു വന്നവനോടാണ്. ആ കൊന്നു വന്നവനോട് തൗബയില്ല എന്ന് പറഞ്ഞാൽ അവൻ അപകർഷതാബോധം പിടികൂടുകയും ഇനി ഞാൻ ജീവിക്കുന്നതിലെന്തർത്ഥം, ഇനി ഞാൻ നന്നാകാൻ യാതൊരു മാർഗവുമില്ല, എന്തൊക്കെ കുലത്തൊഴിലാക്കാമെന്ന് കരുതി അങ്ങനെ മാറും. അതേ സ്ഥാനത്ത് തൗബയില്ല എന്ന് പറഞ്ഞത് ഒരു കൊലക്ക് പദ്ധതിയിട്ട ലക്ഷ്യം വെച്ച് വന്ന ആളോടാണ്. അവനോട് തൗബയുണ്ട് എന്ന് പറഞ്ഞാൽ അവൻ പോയിക്കൊള്ളും. ഇവിടെയാണ് എപ്പോഴും ചോദ്യകർത്താവിൻ്റെ അധ്യാപകനാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും മക്കളുടെ, വിദ്യാർത്ഥികളുടെ, ചോദ്യകർത്താക്കളുടെ ചോദ്യത്തിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കി പ്രതികരിക്കണം. എനിക്കറിയാവുന്നൊരു നാട്, അവിടുത്തെ എല്ലാ കാര്യങ്ങളും മുന്നിൽ നിന്നൊരു മഹൽ വ്യക്തിത്വം. അദ്ദേഹം ഒരു ചേട്ടൻ പെട്ടെന്ന് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. തൽസ്ഥാനത്ത് ജ്യേഷ്ഠൻ്റെ അത്ര ആത്മീയതരും മറ്റൊന്നും ഇല്ലെങ്കിലും ബിസിനസ് രംഗത്തും തന്ത്രരംഗത്തും ബുദ്ധി ചിന്തയിലൊക്കെ വളരെ മുന്നിൽ നിന്ന അഞ്ചനെ തൽസ്ഥാനത്ത് നിയോഗിച്ചു. അദ്ദേഹം വളരെ തന്ത്രശാലിയും ബുദ്ധിശാലിയും ഒരതുല്യ പ്രതിഭയായി. അങ്ങനെ അദ്ദേഹം വളരെ സജീവമായി ആത്മീയ കാര്യങ്ങളൊക്കെ നിറഞ്ഞു നിന്നു. ആത്മീയ വേദികളിലൊക്കെ ബക്കറ്റ് പിരിവ് നടത്തുമ്പോൾ ഞാൻ കണ്ട രംഗം ഓർക്കുകയാണ്. അദ്ദേഹം നേരെ ബക്കറ്റുമായി ഓഡിയൻസിന് മുമ്പിൽ പിരിവിനിറങ്ങും.
ഓഡിയൻസ് ആവട്ടെ അദ്ദേഹത്തിൻ്റെ തൊഴിലാളികളായിരിക്കും. അപ്പോൾ മുതലാളി പിരിവ് വരുമ്പോൾ തൊഴിലാളി മോശാക്കി കൊടുക്കുമല്ലോ. ഇങ്ങനൊക്കെ വളരെ സജീവമായി അദ്ദേഹം ഒരു 4-5 കൊല്ലം ആ നാട് ഭരിച്ചിരുന്നെങ്കിൽ, നേതൃത്വം നൽകിയിരുന്നു, വലിയ മാറ്റങ്ങളുണ്ടായേനെ. ആരോ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിന് അസ്വസ്ഥത വന്നു. ഇനി ജീവിക്കാൻ കഴിയില്ലെന്ന് തോന്നൽ. അദ്ദേഹം ഒരു കത്തെഴുതി, ചോദ്യമെഴുതി, ആത്മഹത്യ ചെയ്താൽ ഹുസ്നുൽ ഖാത്തിമ നഷ്ടപ്പെടുമോ എന്ന്. മറുപടി പറഞ്ഞ വ്യക്തിയാവട്ടെ, അങ്ങനെയൊക്കെ പലരും പറയാറുണ്ട്, അതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് വളരെ ലാഘവത്തോടത് കണ്ടു. അദ്ദേഹം അന്ന് രാത്രി തന്നെ അത് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഞാൻ ഇന്നും വളരെ വേദനയോട് ഓർക്കുകയാണ്. അതേ സ്ഥാനത്ത് ആ പ്രതികരിച്ച വ്യക്തിത്വം, അതിൻ്റെ ഗുരുതരാവസ്ഥകൾ, അതിൻ്റെ ഭയാനകരമായ അവസ്ഥ എന്ത്? മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല നാസ ജമീഅ. വല്ലവനും കാരണം കൂടാതെ ഏതെങ്കിലും സ്വന്തം ശരീരത്തെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തിയെ നശിപ്പിച്ചാൽ, കൊന്നാൽ തീർച്ചയായും ലോകമെമ്പാടുമുള്ള എല്ലാ ജനങ്ങളെയും കൊന്ന കുറ്റം അനുഭവിക്കേണ്ടി വരും. അവനിക്ക് എക്കാലവും നരകമാണോ എൻ്റെ പാർപ്പിടം. അങ്ങനെ ആത്മഹത്യ ചെയ്ത ആളെ മയ്യത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടില്ല, ആരും അങ്ങനെ നിസ്കരിക്കാറില്ല എന്നതിൻ്റെ ഗൗരവതരത്തിലാണ് ആ പ്രതികരിച്ചിരുന്നത്. എങ്കിൽ എന്തെല്ലാം നേട്ടങ്ങളുണ്ടായിരുന്നു. ഇവിടെയാണ് ചോദ്യകർത്താവിൻ്റെ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കി, ചോദ്യം മാത്രം മനസ്സിലാക്കിയാൽ പോരാ, ചോദ്യകർത്താവിൻ്റെ പശ്ചാത്തലങ്ങൾ കൂടി മനസ്സിലാക്കിയാണ് മറുപടി പറയേണ്ടത്.